നമസ്കാരം. രാജ്യത്തെ തെരഞ്ഞെടുത്ത 244 ജില്ലകളിൽ മോക്ക് ഡ്രിൽ നടത്തും എന്ന് പ്രഖ്യാപിച്ചതിന്റെ വിവരങ്ങളുമായാണ് ഇന്നലെ വൈകുന്നേരം രാത്രി ഇന്ത്യൻ മാധ്യമങ്ങൾ പ്രൈം ടൈം വാർത്താ പരിപാടികൾ അവസാനിപ്പിച്ചത്. മോക്ക് ഡ്രില്ലിന്റെ വിശദാംശങ്ങൾ ജനം ആരാഞ്ഞുകൊണ്ടുമിരുന്നു. കേരളത്തിൽ കൊച്ചിയും തിരുവനന്തപുരവുമാണ് മോക്ക് ഡ്രില്ലിനായി തെരഞ്ഞെടുത്തത്. എന്നാൽ അർദ്ധരാത്രിയിൽ സൈന്യം ലോകത്തെ ഞെട്ടിക്കുന്ന കടുത്ത നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. പുലർച്ചെ മോക്ക് ഡ്രില്ലിനായി കാത്തിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിലേക്ക് 1:44 നടന്ന ആ സൈനിക നടപടിയുടെ വാർത്തകളാണ് എത്തിയത്. 9 കേന്ദ്രങ്ങളിൽ, ഭീകരരുടെ താവളങ്ങളിൽ, പാകിസ്ഥാന്റെ മർമ്മപ്രധാനമായ ഇടങ്ങളിൽ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി. പഹൽഗാമിൽ 26 ഇന്ത്യൻ പൗരരെ കൊലപ്പെടുത്തിയതിൻ്റെ ഭീകരാക്രമണത്തിന്റെ പ്രതികാര നടപടി എന്നുള്ളതിനപ്പുറം ഭീകരത ഇല്ലാതാക്കുന്നതിനുള്ള നീക്കത്തിന്റെ മറ്റൊരു തുടക്കം എന്ന നിലയിൽ കൂടി വായിക്കപ്പെടേണ്ട ഒരു നടപടി. പഴുതില്ലാത്ത ആക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും നേതാക്കളുടെ ആസ്ഥാനത്ത്, പ്രധാന പരിശീലന കേന്ദ്രങ്ങളിൽ പാക് പൗരർക്ക് അപകടമുണ്ടാക്കാത്ത വിധമുള്ള വിജയകരമായ ആക്രമണം. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങളുടെ ആസൂത്രണ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്ന വിശദീകരണവുമായി പ്രതിരോധ മന്ത്രാലയവും രംഗത്ത് വന്നു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളൊന്നും ലക്ഷ്യമിട്ടില്ല. സംയമനത്തോടെയുള്ള ആക്രമണം എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 1971-ലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ. അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ സംയമനം പാലിക്കാൻ ആഹ്വാനം നൽകി രംഗത്തെത്തി. എന്നാലും ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ഒരു രാഷ്ട്രവും തയ്യാറായില്ല. ചൈന പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതേയില്ല. ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ, തുടർ സംഭവങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഒക്കെ, ആകാംക്ഷകൾ ഒക്കെ പരക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളാണ്. ഇന്ത്യൻ ജനതയ്ക്കുമേൽ ഭീകരത അഴിച്ചുവിട്ട് 24 ജീവൻ കവർന്നെടുത്ത ഏറ്റവും ഒടുവിലത്തെ സംഭവം വരെ നീളുന്ന പാകിസ്ഥാന്റെ മൗന പിന്തുണയോടെ പരസ്യമായി തന്നെ ചിലപ്പോൾ അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഭീകരാക്രമണങ്ങൾ, അതിന്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ ഇന്ത്യ നൽകിയ തിരിച്ചടി, ഇത് കേവലം ഒരു പ്രതികാര നടപടി എന്നതിനപ്പുറത്തേക്ക് കടക്കുന്ന മാനങ്ങളുള്ള നടപടിയാണ്. ഇന്ത്യയിലെ ജനതയ്ക്കുമേൽ ഭീകരതയുടെ പേരിൽ ജീവൻ കവർന്നെടുക്കുന്ന ആക്രമണം നടത്തുമ്പോൾ ഇന്ത്യ തിരിച്ച് ചോദിക്കാൻ എത്തും എന്നുള്ള സന്ദേശം കൂടിയാണ്. പാകിസ്ഥാനിലെ 9 കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സേന ആക്രമണം നടത്തിയത്. Bahavalpur, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലെ 9 കേന്ദ്രങ്ങളിൽ. അവ ഏതൊക്കെയാണ് എന്ന് മാധ്യമങ്ങൾ വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. 1, ബഹാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രമായ മർക്കസ് സുബ്ഹാനള്ള. 2, മുരിഡ്കയിലെ മർക്കസ് തൈബ. 3, തെഹ്റ കലാനിലെ ജെയ്ഷെ കേന്ദ്രം സർജൽ. 4, സിയാൽകോട്ടിലെ ഹിസ്ബുൾ കേന്ദ്രമായ മെഹ്മുന ജോയ. 5, ബർണാലയിലെ ലഷ്കർ കേന്ദ്രം മർക്കസ് അഹ്ലെ ഹാദിദ്. 6, കോട്ട്ലയിലെ ജെയ്ഷെ കേന്ദ്രം മർക്കസ് അബ്ബാസ്. 7, മുസാഫറാബാദിലെ ലഷ്കർ കേന്ദ്രം ഷവായ് നല്ല ക്യാമ്പ്. 8, കോട്ട്ലയിലെ ഹിസ്ബുൾ കേന്ദ്രം മസ്കർ റഹീൽ ഷാഹിദ്. 9, മുസാഫറാബാദിലെ ജെയ്ഷെ കേന്ദ്രം സൈഡ്ന ബിലാൽ ക്യാമ്പ്.
ആക്രമണങ്ങളുടെ പ്രത്യേകത ലോക രാഷ്ട്രങ്ങളെ തന്നെ ഇന്ത്യയെ എതിർക്കാനാവാത്ത വിധം ഇന്ത്യയുടെ നടപടിയെ അംഗീകരിക്കാൻ സാഹചര്യം വ്യക്തമാക്കുന്നതായിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ എന്നീ ഭീകര സംഘടനകളുടെ പ്രധാന കേന്ദ്രങ്ങൾ, ഭീകരവാദത്തിന് എല്ലാ വളവും സഹായവും നൽകുന്ന പാകിസ്ഥാന്റെ മണ്ണിൽ തിരിച്ചടിക്കുള്ള ഭീകരതയുടെ കേന്ദ്രത്തിലേക്കുള്ള കൃത്യമായ ഓപ്പറേഷൻ, പ്രത്യേകിച്ചും പൗരർക്ക് പരിക്കില്ലാത്ത വിദഗ്ധമായ ഓപ്പറേഷൻ, അതാണ് ഇന്ത്യ നടപ്പാക്കിയത് എന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുടെ നിലപാടിന് സ്വീകാര്യത ലഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്തു. തിരിച്ചടികളുടെ പ്രധാന ലക്ഷ്യം ബഹാവൽപൂരായിരുന്നു. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് bahavalpur. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ഈ സ്ഥലത്ത് ജാമിയ മസ്ജിദ് സുബാനള്ള കോംപ്ലക്സ് എന്ന ഉസ്മാൻ അലി ക്യാമ്പസ് ആണ് ജെയ്ഷെ മുഹമ്മദിന് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. കാലങ്ങളായി ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തി നിലനിൽക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ അടിവേരിളക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഉസ്മാൻ അലി ക്യാമ്പസിന് നേരെയുള്ള ഇന്ത്യയുടെ ആക്രമണം. അത് പ്രധാനമായും ഇന്ത്യ കാലങ്ങളായി നിരീക്ഷിച്ചു വരുന്ന കേന്ദ്രം കൂടിയാണ്. 18 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഉസ്മാൻ അലി ക്യാമ്പസിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ പഠന ക്ലാസുകളും പരിശീലന ക്ലാസുകളും സാമ്പത്തിക ഇടപാടുകളും മറ്റ് ആയുധ സംഭരണ കേന്ദ്രവും ഒക്കെ ഇതിനു ചുറ്റുമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ കൂടിയായ കൊടും ഭീകരൻ മൗലാന മസൂദ് അസറിന്റെ ജന്മനാടാണ് bahavalpur. 2002 Jaish മുഹമ്മദിനെ നിരോധിച്ചു എങ്കിലും അത് വെറും പ്രഖ്യാപനം മാത്രമാക്കി പാക്കിസ്ഥാൻ കടലാസിൽ അടക്കി. ജെയ്ഷെ മുഹമ്മദ് bahavalpur ആസ്ഥാനമാക്കി വിപുലമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അതിൽ പ്രധാനം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യയുടെ തിരിച്ചടി 10 ദിവസം ഉള്ളിലമർത്തിയ വേദനയുടേതു കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിയുടെ പേരെന്താണ് എന്നതും പ്രധാനമായിരുന്നു. സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് എന്തുകൊണ്ട് എന്ന് അനൗദ്യോഗികമായി തന്നെ വിശദീകരിക്കുന്നുണ്ട് സൂചനകളിലൂടെ. മാധ്യമങ്ങൾ ആ പേരിന് പിന്നിലെ കാര്യം വിശകലനം ചെയ്യുന്നുമുണ്ട്. തിരിച്ചടിയുടെ വിവരം അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്റിൽ അതിന്റെ സൂചനകളുണ്ട്. ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രം. പഹൽഗാമിലെ താഴ്വരയിൽ കൺമുന്നിൽ രക്തം പൊടിഞ്ഞ് ജീവൻ വെടിയേണ്ടി വന്നവരുടെ ഭാര്യമാരുടെ കണ്ണീർ തോർന്നിട്ടില്ല ഇന്ത്യയിൽ. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരം എന്ന നിലയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് വന്നത് എന്ന സൂചനകൾ, വിശദീകരണങ്ങൾ ഒക്കെ ഔദ്യോഗികമായി തന്നെ പുറത്തു വരികയാണ്. കല്യാണം കഴിഞ്ഞവർ സീമന്തരേഖയിൽ സിന്ദൂര പൊട്ടു തൊടും എന്നും ഭർത്താവ് മരിച്ചാൽ സിന്ദൂരം മാഞ്ഞു പോകും എന്നുമുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലിട്ട പേര്. പഹൽഗാം ഭീകരാക്രമണത്തിന് 6 ദിവസം മുമ്പ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിന്റെ ചിത്രം എല്ലാവരുടെയും വേദനയായി മാറിയിരുന്നു. മധുവിധു ആഘോഷിക്കാൻ കാശ്മീരിലെത്തിയ ജീവിതം ദുരന്തമായി മാറി. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ഇന്ത്യ ഒന്നാകെ കണ്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രതീകാത്മക ചിത്രമായി അത് മാറുകയും ചെയ്തു. ഹിമാൻഷി മനസ്സുകൊണ്ട് വിശാലത പ്രകടിപ്പിച്ചുകൊണ്ട് ഭീകരവാദികൾ ഇന്ത്യയിൽ എന്തിന് ലക്ഷ്യമിട്ടോ അത് ആക്രമണത്തിന് ഇരയായ അതിനോട് നേരിട്ട് ദൃക്സാക്ഷിയായ ഒരാൾ തന്നെ അതിനെ ഇല്ലാതാക്കും വിധം പ്രതികരിച്ചു എന്ന മറ്റൊരു വശം കൂടി അതിലുണ്ട്. അതിൽ പ്രധാനം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് അവർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച്. അതായത് ഇന്ത്യയിൽ വിഭാഗീയതയ്ക്ക് വിത്തിടുന്ന ഒരു ഭീകരാക്രമണത്തിനാണ് ഭീകരവാദികൾ കോപ്പുകൂട്ടിയത്. മതം ചോദിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശ്രമം, അതിൻ്റെ തുടർച്ചയായി ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള കലാപമാണ് അവർ ഉദ്ദേശിച്ചത്. എന്നാൽ അങ്ങനെ ഒരു കലാപത്തിലേക്ക് നയിക്കാതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പഹൽഗാമിൽ ആക്രമണത്തിന് വിധേയമായ ആളുകളുടെ ബന്ധുക്കൾ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഒക്കെയാണ്. അവർ തന്നെയാണ് ആഹ്വാനം ചെയ്തത്, ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമല്ല ഇത്, പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികൾ ഉയർത്തിയ പ്രശ്നമാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറയുകയും ചെയ്തു. ഒപ്പം പഹൽഗാമിലുണ്ടായിരുന്ന ആക്രമണത്തിൽ അവരെ സഹായിക്കാനെത്തിയ മുസ്ലിം മതസ്ഥരായ ആളുകളുടെ സഹായത്തിൻ്റെ ഔദാര്യത്തിൻ്റെ ജീവൻ പണയം വെച്ച് നടത്തിയ, ചിലർ ജീവൻ തന്നെ ബലി നൽകി നടത്തിയ രക്ഷാ കവചം തീർത്ത സാഹചര്യം ഒക്കെ ഇവർ തന്നെ വിശദീകരിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അങ്ങനെയാണ് ഹിമാൻഷി നമ്മുടെ മനസ്സിൽ ഏറ്റവും ഒടുവിൽ വലിയ വേദനയായി അവരുടെ വിശാലമായ മനസ്സിൻ്റെ ചിത്രമായി അവർ കുടികൊള്ളുന്നത്. അതൊക്കെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വ്യാപ്തി ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് പ്രധാനമായി മാറുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിന്ദൂർ കൃഷി ചെയ്യുന്ന കാശ്മീരിൽ നിന്നാണ് ഈ അറ്റാക്ക് ഉണ്ടായത് എന്നും അതിനുള്ള തിരിച്ചടിക്കുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എന്നും ഉള്ള കാര്യം കൂടി ഈ പേരിൻ്റെ വ്യാപ്തി കൂട്ടുന്നുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം ഈ അറ്റാക്കിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളാണ്. ഏറ്റവും രസകരമായ കാര്യം ഒരു പരമാധികാര രാഷ്ട്രം ഇതിനെ നേരിടുന്ന ശൈലിയാണ്. സ്വന്തം രാജ്യത്ത് ഇന്ത്യ കനത്ത മറുപടി നൽകിയപ്പോൾ പാകിസ്ഥാൻ അവിടുത്തെ ജനതയുടെ മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ വ്യാജ ചിത്രങ്ങളും വിവരങ്ങളും പുറത്തുവിട്ട് സംതൃപ്തി അടയുകയാണ്. അതിർത്തിയിൽ സൈന്യത്തിൻ്റെ ആക്രമണം ഉണ്ടായി എങ്കിലും അതിനപ്പുറത്ത് പാകിസ്ഥാൻ മാധ്യമങ്ങളും സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നത് വ്യാജ വിവരങ്ങളാണ്. പാകിസ്ഥാൻ സേനയുടെ മീഡിയ വിങ്ങായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് അടക്കം പ്രചരണം നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ 15 സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചു എന്നൊക്കെയുമാണ് പ്രചരണം. ശ്രീനഗർ സൈനിക താവളം പാക് സേന തകർത്തു എന്ന വിചിത്രവാദങ്ങളുമുണ്ട്. എന്നാൽ വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ ഇല്ലാതെയുള്ള പ്രചരണം ലോകമൊന്നും സ്വീകരിച്ചതുമില്ല. നുണപ്രചരണങ്ങൾക്കൊപ്പം ഇതുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങളും വ്യാപകമായി പങ്കുവെക്കുന്നുണ്ട് അത്തരം കേന്ദ്രങ്ങൾ. മുൻകാല സംഭവങ്ങളുടെയോ അതിർത്തിയിലെ ആക്രമണങ്ങളുമായി ബന്ധം പോലുമില്ലാത്തതുമായ സംഭവങ്ങളുടേതോ ആണ് ചിത്രങ്ങളെല്ലാം. പാകിസ്ഥാൻ എക്കാലവും അധികാരത്തിനായി ഇന്ത്യ വിരുദ്ധത എന്ന മുദ്രാവാക്യത്തിൽ പടുത്തുയർത്തിയ രാഷ്ട്രീയ സൈനിക ശക്തികളുടെ നേതൃത്വങ്ങളുടെ നാടാണ്. പെഹൽഗാമിൽ കണ്ട ഭീകരതയുടെ താണ്ഡവത്തോട് ആ രാജ്യം പ്രതികരിച്ചത് എങ്ങനെയെന്ന് മാത്രം നോക്കിയാൽ മതി. ഇന്ത്യയിൽ അനിശ്ചിതത്വമുണ്ടാക്കാനുള്ള, കലാപമുണ്ടാക്കാനുള്ള ഭീകര നീക്കത്തെ ഇന്ത്യൻ ജനത ഏതായാലും മുളയിലേ നുള്ളിയിരുന്നു. നാം ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനല്ല, ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ് തങ്ങളുടെ ലക്ഷ്യം എന്നുകൂടി ഇന്ത്യ പ്രഖ്യാപിക്കുകയാണ്. അവിടെയാണ് ഇന്ത്യൻ സൈന്യം മികവ് കാട്ടിയത്. പാക്കിസ്ഥാൻ അവരുടെ ഒരു കണ്ണു പോയാലും ഇന്ത്യയുടെ രണ്ട് കണ്ണും പോകണം എന്നാഗ്രഹിക്കുന്ന മനസ്സുമായി കഴിയുന്ന നേതൃത്വത്തിന് കീഴിലാണ് ലോകത്തിന് മുന്നിൽ ഭീകരതയുടെ വിളനിലമായി അടയാളപ്പെടുത്തപ്പെട്ട നേതൃത്വം. ജനതയുടെ ദാരിദ്ര്യവും ആ ജനതയുടെ ക്ഷേമവും ഒന്നുമല്ല അവിടുത്തെ ഭരണ നേതൃത്വങ്ങളുടെ പ്രധാന വിഷയം. ഭീകരത, ആയുധം, ആക്രമണം ഇതൊക്കെ മുഖ്യ മുദ്രാവാക്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഇപ്പോൾ ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ പകച്ചു നിൽക്കുകയല്ല അവർ ചെയ്യുക. ഭീകരതയെ ഇനിയും ഊട്ടി വളർത്താനുള്ള അവസരമായി ഇതിനെ മാറ്റുകയാവും. ഇനിയും ഭീകരരെ ആശ്രയിക്കുമോ അതോ സ്വയം തിരിച്ചറിവുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യ ഏതു പ്രതിസന്ധിയും അതിജീവിക്കും എന്ന് തെളിയിക്കുകയാണ് ഇന്ന്. നന്ദി, നമസ്കാരം.